ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ കുറേ നാളായിട്ടുണ്ട് ഒരു day in my ലൈഫൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അധിക സമയമൊന്നുമില്ല, ഒരു ഉച്ച സമയം വരെയുള്ള ഒരു ചെറിയൊരു day in my ലൈഫാട്ടാ. അപ്പോൾ അങ്ങനെ നമ്മൾ കാലത്ത് എണീറ്റിട്ടുണ്ട്. കാലത്ത് നേരത്തെ ഒന്നുമല്ല കേട്ടാ, നമ്മൾ നേരം വൈകിട്ട് ഇപ്പോൾ എണീക്കുന്ന ഉണ്ണികൾക്ക് സ്കൂളില്ലല്ലോ, അത് കാരണം. പിന്നെ അത് മാത്രമല്ല, കാലത്ത് തന്നെ എനിക്ക് ക്ലീനിങ്ങിലേക്ക് കിടന്നത്. ഇന്നലെ കുറേ ഉറുമ്പ് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഉണ്ണികൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ അവിടെ ഇവിടെ ഇടും. ഞാൻ വെട് വൃത്തിയാക്കിയാലും അങ്ങനെ ചെറിയ കാണാത്തോടത്ത് കുറച്ച് പൊട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അതും വന്ന് ഉറുമ്പ് വരില്ലേ. അങ്ങനെ നമ്മളുടെ വീട്ടിൽ നിറച്ച് ഉറുമ്പ് അങ്ങോട്ട് വന്നു. അപ്പോൾ അഭിയേട്ടൻ എന്ത് ചെയ്തു, ഉറുമ്പിനെ കൊല്ലണ സാധനം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വർക്ക് കിച്ചണിലെ കുറേ പാത്രങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നല്ലോ വർക്ക് കിച്ചണിൽ ഫുഡിൻ്റെ ആയാലും അതൊക്കെ നമ്മൾ നമ്മുടെ മെയിൻ കിച്ചണിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അഭിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാലത്ത് എൻ്റെ വഴിക്ക് അത് ക്ലീൻ ചെയ്തിട്ട് ബാക്കി കുക്കിങ്ങിനും പരിപാടിക്കൊക്കെ നിന്നാൽ മതിയെന്ന്. അപ്പോൾ കാലത്ത് അതിൻ്റെ തന്നെ പരിപാടിയായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ എൻ്റെ എക്സ്പ്രഷൻ കണ്ടാ, ഞാൻ ആ കാലത്തിൽ വെള്ളം ഉണ്ടെന്ന് വെച്ചിട്ട് പൊന്തിച്ചത് എവിടെ, അതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇനി ഒന്നേന്ന് തുടങ്ങണം പണികളൊക്കെ. ക്ലീനിങ് ഒരു മെനക്കെട്ട പണി തന്നെയാട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികളെ എനിക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ ദേ ഓരോരുത്തർക്ക് പാല്, ഓരോരുത്തർക്ക് ചായ, അങ്ങനെ പല മോഡലായിട്ട് അവിടെ ചെയ്യുന്നത്. ഒന്നുമില്ല, ഉണ്ണികൾക്ക് പാല്, അഭിയേട്ടന് ചായ. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ക്ലീനിങ്, അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കംപ്ലീറ്റ് വൃത്തിയാക്കണ്ടേ, എത്രക്കായാലും വിഷം വിഷം തന്നെയല്ലേ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് പാക്കറ്റുകൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ അതിൻ്റേതായ പാത്രങ്ങളൊക്കെ മാറ്റി വയ്ക്കണം. ഞാനിതിലൊരു മടിയെത്തിയാട്ടാ, കഴിയുന്നതിൻ്റെ അറ്റെത്തുമ്പോഴാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് തിക്കും തിരക്കും ഓടിക്കൊണ്ട് നടക്കും. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് comment ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നോക്കിയേ, പഞ്ചസാരയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു, നീ ആ തുമ്പത്തെത്തുമ്പോൾ ചെയ്താൽ മതി, സമയം കിട്ടുമ്പോൾ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ചെയ്ത് വെച്ചൂടെന്ന്. എവിടെ ഞാനുണ്ടോ നന്നാവാൻ പോകുന്നു. അങ്ങനെ അവർക്കുള്ള പാലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ പണി, ഇനി നമുക്ക് ചോറ് വെക്കണം. അപ്പം ഇപ്രാവശ്യം ഞാനേ ഇന്നെന്തായാലും എനിക്കിപ്പോൾ നേരം വൈകി, അതുമാത്രമല്ല ഇനിയിപ്പോൾ അടപ്പിൽ കത്തിക്കാനൊക്കെ മെനക്കെടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മളെ റൈസ് കുക്കറിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇറക്കി വെച്ചാൽ പോരെ, മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടിയാ, സത്യം പറഞ്ഞാൽ മടിയായിട്ടാട്ടോ. അപ്പോൾ നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് തലേ ദിവസത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് വേണം, കറി വെക്കണം. എന്നും ഈ മീനും ചിക്കനൊക്കെ അല്ലായിരുന്നേ. അപ്പോൾ ഞാൻ ഇന്ന് അഭിയേട്ടനോട് പറഞ്ഞു, ഇന്ന് നമുക്ക് സാമ്പാർ വെക്കാമെന്ന്. അപ്പോൾ ഇന്ന് സാമ്പാറിൻ്റെ പണിയാട്ടാ. സാമ്പാറും പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ണികൾക്ക് വല്ല മുട്ടയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പോൾ നമുക്കിനി ഉച്ചക്കലത്തെ കറികൾക്കുള്ള പരിപാടിയിലേക്ക് നടക്കാം. ഞാനിപ്പോൾ സാമ്പാർ വെക്കണം, ഞാൻ സിമ്പിളായിട്ടാട്ടോ സാമ്പാർ വെക്കാം. ഞാൻ നാളികേരം അരച്ച് ചേർക്കാനാ. നാളികേരം ചിലരിങ്ങനെ നാളികേരം വറുത്തിട്ടൊക്കെ അരയ്ക്കും.
പക്ഷേ എനിക്ക് ആ സാമ്പാറിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഒന്നാമത് അത് സമയം കൂടുതൽ വേണം, അതുമാത്രമല്ല അത് അതെന്തോ എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാനുണ്ടെങ്കിലും നമ്മളെ സദ്യയിലൊക്കെ സാമ്പാർ കഴിക്കില്ലേ, ഓ എന്ത് ടേസ്റ്റല്ലേ എന്താ പറയുക, സ്മെല്ല് വരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ആ സാമ്പാർ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു മുട്ട ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ തൈര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. എന്നും ഒരുപോലെ ആയിരിക്കില്ലല്ലോ, എന്തെങ്കിലും ചേഞ്ചും കാര്യങ്ങളൊക്കെ വരണ്ടേ. അങ്ങനെ അപ്പോൾ നോക്കിയേ, ഇവിടെ ഞാൻ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും ഇതൊക്കെ കുറച്ചിങ്ങനെ കണ്ടെയ്നർ കണ്ടെയ്നർ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാശാവില്ലല്ലോ അത്. അതിങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ അടച്ചുറപ്പുള്ളൊരു പാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ ഈ വേപ്പിൻ്റെ ഇലയൊക്കെ അതേപോലെ തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ടിരിക്കുന്ന കാണാം. അങ്ങനെ നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ സാമ്പാർ അതാ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് അവസാന ഘട്ടത്തിലേക്ക് കടക്കാട്ടാ. സാമ്പാർ വെക്കാൻ വലിയ പണിയില്ല. എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ള സാമ്പാർ വെക്കാനായിട്ടാ. അപ്പോൾ അത് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കുത്തിപ്പൊളിക്കുന്ന എന്താണെന്നറിയോ, കായത്തിൻ്റെ ഡപ്പിന് അതിൻ്റെ ഒരു ഹോൾ ഇട്ടുണ്ടെങ്കിലല്ലേ അത് വരുള്ളൂ. നം എനിക്ക് മറ്റേ കായം ഇട്ട് വെക്കുന്നത് വലിയ പിടുത്തമില്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിയല്ലേ, മറ്റേ കായം ഇട്ട വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അലിഞ്ഞൊന്നും പോവില്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിയെ കാരണം ഫുൾ സ്പ്രെഡ് ആയിക്കോളും. പിന്നെ നമ്മൾ നേരത്തെ വെളിച്ചെണ്ണ പൊട്ടിച്ച് വെച്ചിട്ട് ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കിലോൻ്റെ വെളിച്ചെണ്ണ മേടിച്ചാലും ഇപ്പം നമ്മൾ അന്ന് സഹകരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നാട്ടാ ഇത് അവർ അവരായിട്ട് കൊപ്ര ആട്ടിയിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഒരു കിലോനെക്കാട്ടും കൂടുതലുണ്ടാവും അതിൽ. അപ്പോൾ നോക്കിയാൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ സെറ്റായി, അതുപോലെ തന്നെ നമ്മുടെ മോര് സെറ്റായി. ഇനി നമുക്ക് മുട്ട വറക്കാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടേ ഇത് ഫുള്ളായിട്ടിട്ടത് വലിയ പണിയായി, ഇതിനെ തിരിക്കാൻ കിട്ടൂലല്ലോ. അപ്പോൾ ഞാനൊരു ഐഡിയ ചെയ്തു, ഇതിനെ മുറിച്ചു. മുറിച്ചിട്ട് ഇനി നമുക്ക് കഷ്ണം കഷ്ണമാക്കി വയ്ക്കാം. അപ്പോൾ ഉച്ചക്കലത്തെ പണികൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ടാസ്ക്കാണ് ഈ തുണി മടക്കൽ. എനിക്ക് ഒന്നാമത് ഇഷ്ടമില്ലാത്ത കാര്യമായിട്ട് ഈ തുണി മടക്കൽ. അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തുണികൾ അലക്കാൻ കൊണ്ടിടാം. തുണികൾ ഇന്ന് കുറവാ, അപ്പോൾ ഇന്ന് അലക്കണില്ല. നാളെ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കേട്ടാ ഇവിടെ അലക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അധികം ഡ്രസ്സുകൾ കാര്യങ്ങളൊന്നും അലക്കാനുണ്ടാവില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പുറത്തൊരു കല്ല് പോലെ ആവശ്യമായിട്ട് ഉണ്ടാക്കിയെന്നുണ്ടായിരുന്നു. ഒരു വട്ടം ഒരു പാമ്പും കൂട്ടി കയറിയിട്ടേ അതിൻ്റെ ഇടയിൽ കയറി ഇരുന്നപ്പോൾ അബിയേട്ടൻ മുഴുവൻ തട്ടിയിട്ടു. ഇനി മറ്റേ റെഡിമെയ്ഡ് ഒരു അലക്ക് കല്ല് മേടിച്ച് തരാൻ പറയണം. അപ്പോൾ കുറേ ഡ്രസ്സൊക്കെ അതിലലക്കി പോവും. അപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും ഈ വാഷിംഗ് മെഷീനെ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മുടെ കുറച്ച് തുണികൾ ഉണങ്ങിയതൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബൊമ്മൂന് ഫുഡ് കൊടുക്കണ്ടേ? നമ്മൾ ബൊമ്മൂവിൻ്റെ കാര്യം മറക്കാൻ പാടില്ലല്ലോ. നമ്മുടെ താരമല്ലേ ബൊമ്മു, നമ്മുടെ കുട്ടിയാണ് ബൊമ്മു. അവൾ നിൽക്കണോക്കി അവൾ അഴിച്ചു വിടും അഴിച്ചു വിടും എന്ന് പറഞ്ഞിട്ട് പുലർച്ചെ തൊട്ടിട്ടുള്ള ഓളിയും ബഹള. നമ്മളെ ഉറക്കില്ല അവള്. ആ സമയം വരെ സമയത്ത് ഒരു അഞ്ച് മണി എന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ അവള് കുറച്ച് തുടങ്ങും, അവൾ ഇറക്കി വിടാൻ പറഞ്ഞിട്ട്. അപ്പൊ ഇറക്കി വിട്ടേന് അവൾ എന്നെ കുറെ മേലൊക്കെ കയറിയിട്ട് അവൾ എടുക്കാനൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ അവളെ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഭാഗം ഒന്ന് അടിച്ചു വരണം. വെയിൽ വരുമ്പോഴേക്കേ അടിച്ചു വരണം. അത്യാവശ്യം നല്ല വെയിൽ വരും കേട്ടോ. നമ്മളെ ഫ്രണ്ടിലെ ചെരുപ്പൊക്കെ അവിടെ കിടന്നിട്ട് പിന്നെ ചെരുപ്പിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ചൂടുള്ള റോട്ടിൽ കാല് ചവിട്ടിയ പോലെയാ, അത്രയും ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ എന്നെ ഞാൻ ഗാർഡനിൽ വന്ന് നിന്നപ്പോൾ കണ്ട ബൊമ്മ ഓരോ പാത്രം അവളെ കളി സാധനങ്ങളാട്ടോ അതൊക്കെ. അങ്ങനെ എനിക്ക് ക്ഷീണമായപ്പോൾ നോക്കിയേ നമ്മുടെ അഭിയേട്ടൻ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അഭിയേട്ടൻ പറഞ്ഞു, നീ അവിടെ കുറച്ച് റെസ്റ്റ് ചെയ്യ്, ഞാനിവിടെ വെള്ളം നനയ്ക്കാന്ന് പറഞ്ഞു. ആൾ എന്നെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യട്ടാ. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറികൾ മാത്രം ഉച്ചക്കിട്ട് ആയിട്ടുള്ളൂ കേട്ടാ. നമ്മുടെ ചോറിന് ഊറ്റിയെടുക്കണ്ടേ. അപ്പോൾ ഇവിടെ ഉപ്പിടില്ല കേട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിട്ടിട്ട് ചോറ് ഊറ്റല് കുറവാ. ഉപ്പ് നമ്മൾ അധികം ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്. ഉണ്ണികളെയും അങ്ങനെ തന്നെയാട്ടാ പഠിപ്പിച്ചിട്ടുള്ളത്. അവർക്ക് അതിനങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടാ. അഭിയേട്ടൻ്റെ പോലെ തന്നെയാണ്, ഇന്നത് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ എന്തായാലും തളർന്നു. അച്ഛനും മക്കളും അതിൻ്റെ ഇടയിൽ ചായയും പലഹാരമൊക്കെ ആയിട്ട് കുറേ കഴിക്കണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും കഴിക്കാൻ പോണു. അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കി ഈ സാമ്പാർ കണ്ടപ്പോൾ തന്നെ നോക്കി എൻ്റെ വായിൽ വെള്ളം വരുന്നു. അത്രയും നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ഇന്നത്തെ സിമ്പിള് ഒരു day in my life കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും share ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം.